നമ്മുടെ രണ്ടാമത്തെ നോമ്പിനെ നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കിയത് ചുറ്റി എന്താ ഉണ്ടാക്കാൻ പോണെന്ന് അല്ലേ അത് വേണ്ട ഉണ്ട് സാധനങ്ങള് ഇതിലെന്തൊക്കെയുണ്ട് പിന്നെ ചിക്കൻ ആ സോയാ സോസ് ഓക്കെ

ുട്ട് കഴിഞ്ഞാല് ചപ്പാത്തിയാവും ആ ഇത് ചുട്ടാ ദോശയാവും വേണ്ടി ഷേപ്പിന് വേണ്ടിട്ട് ഇതിപ്പോ ഒന്നിലേ ഒരെണ്ണം അല്ല ഉള്ളൂ അപ്പൊ ചെറിയ മൂടി എടുത്ത് കഴിഞ്ഞാൽ അറും കിട്ടൂലേ ഇതിപ്പോ തീരട്ടാ ഇതൊക്കെ എടുത്തത് ഫുള് തിന്നിരിക്കുന്നത് വേറെ ആളുണ്ട് കേട്ടാ വേറെ ഇടയാക്കോ ശരിയാ ശരിയാ മോമോസ് വേണോ ഏഹ് നമ്മൾ ഉണ്ടാക്കിയ മോമോസ് ഈ ചിഹ് എന്താണ് ഇഡ്ലി ചട്ടി ആ ഇഡ്ലി ചട്ടിയിൽ ഇട്ടിട്ട് വേവിക്കും പുഴുങ്ങും ഇത് മറ്റേ ഇതുണ്ടാ മാവുണ്ടോ ഇതാക്ക ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഏഹ് എവിടെ മാവടെ ഇതല്ലേ ഇത്രയും സിമ്പിൾ പണി അതൊക്കെ കിട്ടുന്നില്ല ആദ്യം കുറച്ച് മാവ് നമ്മൾ ഞമ്മ പരത്തിനത്തിടാക്കുക എന്നിട്ട് ഇങ്ങനെ ആക്കുക അപ്പൊ ഈ സാധനം ഒട്ടി ഒട്ടിപ്പിടിക്കൂല ഓക്കെ നമ്മളിത് എത്ര കണ്ടു ഇത് എത്ര വലുതാണ് അത്ര വലുതാക്കട്ടെ ആ ഓക്കെ ഇതിൽ എത്രണം കിട്ടണം ടോട്ടല് രണ്ടെണ്ണം കിട്ടിയപ്പോ അല്ലേ രണ്ടെണ്ണം ഉണ്ട് മൂന്നെണ്ണം ഉണ്ട് ഏഹ് ഓക്കെ എപ്പറെഡി ആയി തരാം എപ്പറെഡി ആയി തരാം ഇതൊന്നും തിരിയാത്തേ ഞാ തിരി എന്തായാലും മാവ് തിരിക അപ്പൊ ഞാൻ തിരിയാ ഇത് ആകത്തെയൊക്കെ മാറും പക്ഷെ അവസാനം സെറ്റപ്പ് ഏത് മൂടിയച്ചിട്ടല്ലേ ആ അപ്പൊ ഈ എന്തായാലും വക്കൊക്കെ മാറൂലേ മറിച്ചിട്ടുണ്ടല്ലോ ഏ അല്ല മറിച്ചിട്ടുണ്ടല്ലോ ഓക്കെ അല്ലേ ഇനി മൂടിയച്ച എത്ര കിട്ടണ അത്ര എടുക്കല്ലേ Okay, one, two, three, three, four. ട്ടെ കറക്റ്റ് അളവ് എടുക്കണ ഒരു സ്പൂൺ എടുക്കുക അതല്ല കറക്റ്റ് ആയി അളവ് കട്ടാണ് പക്ഷെ നമുക്ക് പ്രൊഫഷണൽ ആയിട്ട് എടുക്കണ്ടേ ഈ സാധനം ആ എന്നിട്ട് ഈ സാധനം കൊണ്ട് എടുക്ക ഒരു മിനിറ്റ് ഉള്ളു പണി ഒന്നര സ്പൂണ് ഒന്നര സ്പൂണ് ഫില്ലിങ്സ് ഇടാ ഒന്നര സ്പൂണിട്ടൊരു ഉണ്ടാവില്ലല്ലോ ഒരു സ്പൂൺ വരെ സെൻട്രാക്ക എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ആക്കണ്ട ആ മടക്കാന സാധനമുണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുക മൊമോസ് ഞാൻ വിശ്വാസ തിരിച്ചു കൊടുക്കാം നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച മൊമോസ് മറ്റേ ഇഡ്ലി ചട്ടീൻ്റെ മുകളിൽ വേവിക്കാൻ വയ്ക്കുക കുറച്ചൊക്കെ പുറത്തുനിന്ന് ഉണ്ട് അത് നമുക്ക് തിന്നാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് എളുപ്പം തിന്നാല്ലോ അതിന് വേണ്ടിയിട്ടാണ് ആ എന്തൊക്കെയാ നമുക്ക് നോമ്പൊറക്കുള്ളത് ആ

നമ്മുടെ നോമ്പിടക്കാനുള്ള സാധനങ്ങൾ നൂൽപുട്ട് നൂൽപുട്ടും കറി എന്താ കടലക്കറി അല്ലേ കടലക്കറിയും മൊമോസ് ആൻഡ് ചട്നി അതെടുക്കാൻ കിട്ടുന്നില്ലല്ലോ ആ ഓക്കെ മൊമോസ് റെഡി ജസ്റ്റ് മീൻസ് അടി അടിപൊയില്ലേ ഇതിൻ്റെ അ കുഴപ്പമില്ലല്ലോ ഇതെന്ത് ഇങ്ങനെയൊക്കെ കുറച്ച് ഗ്യാപ്പ് കൊടുക്കണം അപ്പം നമുക്ക് ചട്നി വെക്കാൻ നല്ല സ്ഥലം കിട്ടും ഓക്കെ വൈ അച്ഛനാ